എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നതൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അതല്ല ഡിന്നറായിട്ടോ ഒക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. നല്ല ബോൾ പോലെ പൊങ്ങി വരുന്നൊരു പൂരിയുടെയും അതിൻ്റെ കൂടെ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ദാൽ കറിയുടെയും റെസിപ്പിയാണ്. അപ്പോൾ ദാൽ കറി ചെയ്യുന്നതിന് നമുക്ക് എല്ലാം കൂടെ കുക്കറിലിട്ടൊരു 2-3 വിസിൽ വന്നാൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡിയാകും. അത്ര സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. സാമ്പാറിന് ഉപയോഗിക്കുന്ന തുവരപ്പരിപ്പ് കൊണ്ടാണ് ഞാൻ ഈ റെസിപ്പി ചെയ്തിരിക്കുന്നത്. ആദ്യം നമുക്ക് പൂരി ഉണ്ടാക്കാം. അതിനായിട്ട് 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. 250 ml measurement കപ്പിൽ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ഉപ്പാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ റവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണേലും ഉപയോഗിക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ എണ്ണയാണ്. പൂരി നമ്മൾ വറുക്കാനെടുക്കുന്ന എണ്ണ ഏതായാലും മതി. അതിൽ നിന്നും 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഉപ്പ് എല്ലായിടവും ഒരുപോലെ നാവാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1 കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ അത്രയും സോഫ്റ്റാക്കി നമുക്ക് കുഴച്ചെടുക്കേണ്ട, സ്വല്പം ഒരു കട്ടിയായിട്ട് വേണം ഇത് എടുക്കേണ്ടുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു അളവിൽ നമ്മൾ മാവ് എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 4 പേർക്കൊക്കെ നല്ല രീതിയിൽ കഴിക്കാനുള്ള പൂരി ഉണ്ടാക്കാൻ പറ്റും. മാവ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് കൗണ്ടർ ടോപ്പിലും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. തീരെ അങ്ങ് കട്ടിയായി പോകരുത്, അതേപോലെ തന്നെ ഒരുപാടങ്ങ് സോഫ്റ്റായി പോവുകയും ചെയ്യരുത്. നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ട് അതിനകത്ത് കുറച്ച് എണ്ണയും കൂടെ തടവി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം അരമണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ മാവെടുത്തിട്ട് ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഈ മാവ് മുഴുവനും ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കാൻ തുടങ്ങാം. പൂരി പ്രസ് ഉണ്ടെങ്കിൽ അതിനകത്ത് വെച്ച് ചെയ്യുന്നതായിരിക്കും എളുപ്പം. അല്ലെങ്കിൽ നമുക്കൊരു ചപ്പാത്തി പലകയിൽ ഇതൊന്ന് പരത്തിയെടുക്കാം. തീരെ അങ്ങ് കനം കുറച്ച് പരത്തണ്ട. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാം പരത്തിയെടുത്തതിന് ശേഷം പൂരി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. എണ്ണയ്ക്ക് ഒരുപാട് ചൂട് വേണ്ട. എന്നിട്ട് നമുക്ക് പരത്തിയ മാവിട്ട് കൊടുത്താൽ നല്ല ബോൾ പോലുള്ള പൂരി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ പൂരി ഉണ്ടാക്കാനായിട്ട് നമ്മൾ മാവ് പരത്തുമ്പോൾ പൊടി ഇട്ടിട്ട് പരത്തിയാൽ ആ പൊടിയെല്ലാം നമ്മൾ എണ്ണയ്ക്കകത്തായിട്ട് അത് പെട്ടെന്ന് തന്നെ എണ്ണയങ്ങ് കറുത്ത് പോകും. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് നമുക്ക് എണ്ണ ഉപയോഗിച്ച് തന്നെ പരത്തിയെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾക്ക് സിമ്പിളായിട്ട് തന്നെ പൂരിയെല്ലാം ഉണ്ടാക്കിയെടുക്കാം. പൂരി ഉണ്ടാക്കുമ്പോൾ കറക്റ്റ് വട്ടത്തിൽ തന്നെ വേണമെന്നുള്ളൊരു മാവ് കുറച്ച് വലുതായിട്ടൊന്ന് പരത്തണം. പരത്തിയതിന് ശേഷം, അതായത് നമ്മൾ ചെറിയ ഉരുളകൾ ഇച്ചിരി വലിയ ഉരുളകളാക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് പരത്തിയതിന് ശേഷം ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടും.
ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 3/4 കപ്പ് തുവര എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്കതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടുന്നത് പച്ചമുളകാണ്. നല്ല എരിവുള്ള 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ കട്ട് ചെയ്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടുന്നത് തക്കാളിയാണ്. അത് ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടുന്നത് 1 ടീസ്പൂൺ ഉപ്പാണ്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 3/4 കപ്പ് തുവരപ്പയറിന് ഞാനിവിടെ 2.25 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കറക്റ്റ് അളവായിരുന്നു. അപ്പോൾ നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. എന്നിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3 വിസിൽ. അപ്പോൾ കുക്കറിൻ്റെ പ്രഷർ മൊത്തത്തിൽ പോയതിന് ശേഷം മാത്രം അത് ഓപ്പൺ ചെയ്താൽ മതി. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലോട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. ഒരു 10-12 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചതും ഇതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നിർബന്ധമായിട്ട് ഇതിനകത്ത് ചേർക്കണം. എന്നിട്ട് അല്ലെങ്കിൽ നമ്മൾ സവാളയൊക്കെ ചേർത്ത സമയത്ത് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുത്താലും മതിയാവും. വെളുത്തുള്ളിയുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കതിലോട്ട് ഒരു പിടി കൊച്ചുള്ളി ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അതൊരു ബ്രൗൺ നിറം ആകുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് ഒരു 2-3 വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകും ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലോട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. 2 തണ്ടോ 3 തണ്ടോ നമുക്കിഷ്ടമുള്ള കണക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ചൂടോടെ തന്നെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവി പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്തിട്ട് ഈ വറുത്ത് വെച്ചിരിക്കുന്നത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ തുവരപ്പയറൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വറുത്തതും കൂടെ ചേർത്താൽ മതി, നമ്മുടെ കറി റെഡിയായി. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് തുവരപ്പയർ കൊണ്ടുള്ള ഈ ഒരു കറി. താളിക്കാനുള്ളതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ടൊരു 2-3 മിനിറ്റും കൂടെ ഒന്ന് വെക്കാം. അപ്പോൾ നമ്മൾ കുക്കർ അടച്ച് വയ്ക്കുമ്പോഴത്തേക്ക് ആ വെളുത്തുള്ളിയുടെയൊക്കെ മണമൊക്കെ നല്ലതുപോലെ തന്നെ ആ കറിക്കകത്തെല്ലാം ആവിയും കറിക്ക് നല്ല ടേസ്റ്റായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു 3 വിസിൽ വരുന്നൊരു താമസം മാത്രമേ ഉള്ളൂ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് നല്ലതുപോലെ ഒന്ന് ഒരു 3 മിനിറ്റിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ദാൽ കറിക്ക് ഒരുപാടങ്ങ് വെള്ളം പോലെ ആവേണ്ട, ഈ ഒരു പരുവത്തിൽ എടുത്താൽ മതി. അപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന വെള്ളമെല്ലാം കറക്റ്റ് അളവാണ്. അപ്പോൾ നിങ്ങൾ ഇതേ അളവിന് തന്നെ എടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കറി തന്നെ നമുക്ക് കിട്ടും. ഈ ഒരു കറി നമുക്ക് പൂരിയുടെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ ഇതിന് തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത് ദോശയുടെയും കടലക്കറിയുടെയും റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് പൂരിയുടെ കൂടെ വേണമെങ്കിൽ ആ കറിയും കൂടെ ഒന്ന് ട്രൈ ചെയ്യുമെന്നാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.